രാവിലെ തന്നെയാണ് ഇന്ന് അടിപൊളി സംഭവം ഉണ്ട്.
ഞാൻ ചായ കുടിച്ച് വന്ന് ഇരിക്കലാണ്, പോയി ചായ കുടിക്കുക.
വാങ്ങിക്കട്ടെ, മഴയാന്ന്. അപ്പൊ ബാക്കി പോവാ. അപ്പൊ അതാ ഒരുത്തനെ ഇപ്പൊ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇതാ തേച്ചും ഇവിടെ നിരത്തിട്ടാ ഉള്ളത്. ഇതാ ഞാൻ എടുത്തു വെക്കുന്നില്ല, ഇത് എണീച്ച് ആദ്യം എനിക്ക് എടുത്തു വെക്കണം, കഴിയില്ല.
അല്ല, എനക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഞാൻ കവർ പിടിക്കുന്ന ഓടി നീ
അല്ല, അതൊന്ന് സംഭവം ഉണ്ട് പറയാം.
ഭാവി ഉറങ്ങുന്നിട്ട്. അതല്ല, അത് മനസ്സിലായി എനിക്കല്ല. ഇത് വീഡിയോ കിട്ടിയെന്നെ അറിയില്ല. എന്നോ
അത് മഴയായ കൊണ്ടാ ഞാൻ നനീനായിട്ട് ഓടി വന്നിയാണ്. രാവിലെ തന്നെ നല്ല അടിപൊളി, സോറി
അടിപൊളിയല്ല, അടിപൊളി.
അടിപൊളി അടിപൊളി ഇതായിപ്പോയി. അടിപൊളി നാസ്ത ഞാൻ ആക്കിയിട്ടുണ്ട്. നാസ്ത രാത്രി ആക്കിയതാണ്, രാവിലേക്കുള്ള സാധനമാണ്. ഇതാ നമ്മളെ Pathrote എന്ന് പറയുമല്ലേ. അപ്പോൾ ഇത് നമ്മളെ kerala ത്തിൽ കുറവായിരിക്കും, പക്ഷെ കർണാടകത്തിൽ കർക്കടം തുടങ്ങിയ തീർന്നവരെ എല്ലാ വീട്ടിലും ഇതുണ്ടാവും ഈ സാധനം Pathrote.
പത്രയുടെ
അപ്പോൾ ഇത് നല്ല ചിക്കൻ കറിയെല്ലാം ആക്കിയിട്ട് അങ്ങനെ ആക്കിയ സാധനം നല്ല രസമുണ്ടായിട്ട് അത് കഴിക്കാൻ.
ഒരു കഷ്ണം
ഒരിക്കലെങ്കിലും കഴിക്കണം. ഇതാ ഇന്നലെ ഒരു കഷ്ണം ഒരു കഷ്ണം പറഞ്ഞിട്ട് തീർന്നു.
തീരാനായി. പക്ഷെ ഇത് രാവിലെ തന്നെ ചൂടാക്കിനെ ഇന്നലെ
രാവിലെ അതൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചൂടുണ്ടായിരുന്നു, മഴയല്ലല്ലോ, അപ്പം അതുകൊണ്ടൊന്ന് ചൂടാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇത് ആക്കുന്ന വീഡിയോ നമ്മൾ ഇന്നലെ രാത്രി എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. വൈകുന്നേരം ആയിട്ടാ. അപ്പോൾ വൈകുന്നേരത്തെ ചെറുവാടിയിലേക്ക് പോകുന്നതിന് കാണിച്ചു.
വൈകുന്നേരം 7 മണി.
ആ വൈകുന്നേരമായി, സന്ധ്യയായി, 7 മണി ആയി.
രാത്രി. ആ വൈകുന്നേരം തന്നെ അല്ലേ?
അപ്പൊ ഇതാണ് സംഭവം എന്ന് വിചാരിച്ചാൽ അല്ല. അപ്പോൾ നമ്മൾ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായില്ല, കർണാടകത്തിന്റെ വീട്ടിൽ പോയി വരുന്ന വഴിക്ക് ഞാൻ Pathrote ചപ്പും എങ്ങനെയല്ലോ ആക്കിയിട്ട് ഇവര് ഒരു വഴിക്കുന്ന് നമ്മൾ കാണുന്നില്ലേ?
ലൈറ്റ് ലൈറ്റ്
ഇല്ല ചേട്ടാ, ഞാൻ അങ്ങോട്ട് വരാം. അതോ ഞാൻ അങ്ങോട്ട് വരാം.
എന്താ
അപ്പം ഞാൻ വരുന്ന വഴിക്ക് നമ്മൾ വിചാരിക്കുന്ന അബീനെ കൊണ്ട് ഒരു മരത്ത് വരുന്ന താഴെ ഉണ്ടായിരുന്നു ചപ്പു. അപ്പൊ അത് അതെ, അത് മേടിക്കാൻ കിട്ടുവേനെ, പക്ഷെ മേടിക്കാൻ നോക്കിയാൽ അതെല്ലാം പോയിന്, പഴയതായാലും ചപ്പെല്ലാം.
നമ്മൾ വീഡിയോ കാണിച്ചിരുന്നത്.
അതുകൊണ്ട് അങ്ങനെ വന്നോടുക്കുമ്പോ
അയക്കോ അയക്കോ.
നമ്മളെ ചപ്പ് എന്താ പറഞ്ഞിട്ടല്ല, Pathrote ചപ്പാണ് അറിയായിരിക്കും.
Pathrote ചപ്പ്. Pathrote എന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ
മെയിൻ ഒരു ട്രഡീഷണൽ സാധനമാണ് നമ്മളെ എന്താണ്
സഞ്ചി അധികം അനക്കിക്കൊണ്ടിരിക്കണ്ട, നമുക്ക് സൗണ്ട് കിട്ടൂല. അത് വേഗം സഞ്ചി മാറ്റിക്കോ.
ചപ്പ്. ഓക്കെ, അപ്പൊ ഇതാ ഇത്രേ പറിച്ചിട്ടുള്ളൂ, ഇത്രേ വേണ്ട, ഇത് മുറിക്കുമ്പോഴത്തേക്ക് ഉണ്ടാവും ചപ്പ്. അപ്പോൾ ഇതാണ് Pathrote ചപ്പ്. അതിന് malayalam ത്തിൽ മരച്ചേമ്പ് എന്ന് പറയും, മരച്ചേമ്പ്.
മരിച്ചുണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷം കുറേ എണ്ണം അങ്ങനെ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പക്ഷെ അധികമൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച്.
കാണിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, ഒന്ന് മണപ്പിക്കും.
ഇത് ഞാൻ മരത്തിൽ നിന്ന് കിട്ടിയിട്ടു.
അതെ. അപ്പോൾ ഇത് വെച്ചാൽ നമ്മൾ കർക്കിടക മാസം നമ്മൾ ഒരിക്കലെങ്കിലും വെച്ച് തിന്നുന്ന സാധനമാണ് നമ്മളങ്ങ് കർണാടകത്ത്. അപ്പോൾ അതിലൊന്നാണ് ഇത്. ഇനി അടുത്തത് കർക്കിടക 18-ന് ആട്ടി വരുന്നു. അപ്പൊക്കെ ആട്ടിപ്പായസം, ആട്ടിപ്പായസം അതൊരു ചപ്പ് വേറെയാണ്.
ആട്ടിപ്പായസം
അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ അപ്പുറത്തെ പ്രാവശ്യം ഞാൻ ആക്കുന്ന പറഞ്ഞിനേനു, കാണിച്ചിനേനു. അപ്പോൾ നല്ല വൃത്തിക്ക് ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. എങ്ങനെ ചേട്ടാ?
കുനൂന കുനൂന.
അപ്പൊ ഇത് നമ്മളിത് കണ്ട നമ്മളെ Pathrote ആക്കാൻ വേണ്ടിയിട്ടുള്ള അരി കോർത്ത് വെച്ചാണ്. പുഴുങ്ങലരിയും പച്ചരിയുമാണ്. കുറച്ച് പുഴുങ്ങലരി അധികം, പച്ചരി കുറച്ച് കുറവായിട്ട്. അപ്പൊ ഇതെല്ലാം അരച്ച് വെച്ചിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഈ ചപ്പ് അതിലേക്ക് കൂട്ടി മിക്സ് ആക്കിയിട്ട് നമുക്ക് വേറെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള കറിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്, ചിക്കൻ കറി. അപ്പോൾ പണ്ട് നമ്മൾ അമ്മേൻ്റെ അവരെല്ലാം ആക്കുമ്പോൾ അങ്ങനെ ചിക്കൻ കറി വെച്ചിട്ടാക്കൂല, തേങ്ങ വറുത്തരച്ചിട്ട് ഒരു മസാലക്കറി വെച്ചിട്ട് അതിൻ്റെ അകത്താക്കിയിട്ട് അങ്ങനെ തരും. ഇപ്പോൾ പിന്നെ എല്ലാവരും ചിക്കൻ കറി വെച്ചിട്ട് അങ്ങനെ ആക്കാം, അതൊരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഞാനും അതുപോലെ ഇന്ന് ചിക്കൻ കറിയിലാണ് ആക്കുന്നത് കത്തി. അപ്പോൾ ഇനി നമുക്കിത് കുനുകുനാന്ന് അറിയാം. അതിൻ്റെ നടുക്കൊന്ന് മുറിക്കട്ടെ, ഇങ്ങനെ പിടിക്കാം, മരച്ചേമ്പ് മരത്തിലേ ഉണ്ടാവും. ഇത് മഴക്കാലത്തിലേ ആവൂലോ, അത് കർക്കിടക മാസത്തിലേ കിട്ടൂലോ. കർക്കിടക മാസം എല്ലാ ദിവസവും ആക്കി തിന്നുന്നവരും ഉണ്ട് ഇത്.
നമ്മൾ ഇന്നലെ തിരിച്ചു വരുന്ന വഴിയില്ലേ, നമ്മളിത് ഈ ചപ്പടിയും കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ തന്നെ അയാൾ പറഞ്ഞില്ല, ഇന്നലെ എൻ്റെ വീട്ടിൽ ഇതേനും കടിയുന്നു, രാവിലെ തിന്നിട്ടാ വന്നിരുന്നു.
ആ അതെ,
ശരിക്കും ഇത് രാത്രി നമ്മളാക്കിയിട്ട് രാവിലെ തിന്നേണ്ട സാധനം അല്ലേ?
രാത്രി നമ്മൾ ഈ പൂരത്തിനിടയിലാക്കുന്നില്ലേ, രാത്രി രാവിലെ കടിയായിട്ട് എടുക്കുന്നില്ല, അതേപോലെ തന്നെ രാത്രി ഇതാക്കി വെച്ച് എല്ലാം മിക്സാക്കി കറിയിലെല്ലാം മിക്സാക്കി വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് തണിഞ്ഞിട്ടൊരു നല്ല ടേസ്റ്റായിട്ടുണ്ടാവും അത്. അപ്പോൾ അതുപോലെ ഇത് രാത്രി ആക്കി വെച്ചിട്ട് രാവിലെ തിന്നേണ്ട ഒരു കടിയാണ്. അതുപോലെ ഞാനും നാളെ രാവിലത്തേക്ക് കടി ഇപ്പം തന്നെ ആക്കി വെക്കുമായിരുന്നു, രാവിലെ പണിയില്ലല്ലോ.
കവിൻ്റെ അർത്ഥ മെയിൻ പ്രധാന കടികളാണ് ഇത് Pathrote, ചിത്രണ്ണ,
Pathrote, ചിത്രാന്ന, കടമ്പ്,
കടമ്പ്, അങ്ങനത്തെ പരിപാടി.
പിന്നെ അങ്ങനത്തെ എല്ലാം ഇതെല്ലാം ഉണ്ട്, പാപ്പിട്ടു, ആ
പാപ്പിട്ടു, സോപ്പിട്ടു.
അങ്ങനത്തതെല്ലാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാമല്ല, ഇത്രയേ ഉള്ളൂ. ഞാൻ
ശരിക്കും ഇത് ഇങ്ങനെ മുറിച്ചെടുക്കാണ്ടും കുറേ മോഡലിൽ ചെയ്യുന്ന കണ്ടില്ല കേട്ടാ ആൾക്കാർ.
ഇത് മുറിച്ചെടുക്കാണ്ട് ഒരു ഇല മാത്രമില്ല, ഈ ഇലയിൽ ഈ മസാല അരച്ചിട്ട് പറത്തിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് വെച്ചിട്ടാക്കിയിട്ട് ആ ആ അങ്ങനെയും കണ്ടിന്.
ഇത് മൊത്തം ഇതിന് തടിയിട്ട് അത് മടക്കിയിട്ട് ഇതേപോലെ മുറിച്ചിട്ട് അങ്ങനെയും കണ്ടില്ലേ
പക്ഷെ നമ്മൾ പണ്ടേ ഇങ്ങനെ ആക്കി തിന്നിട്ടാ നമുക്ക് ശീലം, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ആക്കും. അതിന് അത് നമുക്ക് അത്ര പിടിവില്ല. മറ്റേ ചായ Pathrote Pathrote
Pathrote. അപ്പൊ നമുക്ക് കവിന്റെ Pathrote ആക്കുന്നത് കാണാം.
കാണാം.
നമ്മൾ കഴിഞ്ഞ വർഷത്തിന്റെ അപ്പുറത്തെ വർഷം തോന്നുന്നു കാണിച്ചല്ലേ.
ആ കഴിഞ്ഞ വർഷം ഞാൻ പിന്നെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഇത് തിന്നൂടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കഴിച്ചിട്ടില്ല.
ആക്കിയത്. ഇതിൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ചിക്കൻ ഇതിന് വേണ്ടിയിട്ടില്ല ആക്കുന്നത് നമ്മൾ. അപ്പം നമുക്ക് ഇതിനകത്ത് നിന്ന് കറിക്കുള്ള ചിക്കനും കൂടി ഉണ്ടാവില്ലേ, അതിൻ്റെ അകത്ത് മാത്രം ആക്കിക്കോ.
കറിക്കുള്ളത് എടുത്ത് വെക്കാം.
അങ്ങനെ.
ചാറ് കുറച്ച് അധികമായിട്ട് തന്നെ ഒന്ന് വെക്കുവോ, ഇതിന് കുറച്ച് ചാറ് അധികം വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറ് അധികമാക്കി വെക്കാം. ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടാ ചിക്കൻ വെക്കൽ. വെച്ചാൽ ഇതുവരെ ഞാൻ തേങ്ങ പച്ചക്ക് അരച്ചിട്ട് ചിക്കൻ കറി വെച്ചിട്ടില്ല. അത് ഞാൻ തേങ്ങ ഇന്ന് പച്ചക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ എപ്പോഴും ഞാൻ വറുത്തരച്ചിട്ടാ ചിക്കൻ കറി വെക്കല്. ഇന്ന് പച്ചക്കരച്ചിട്ട് വെച്ച് നോക്കാൻ എങ്ങനെയുണ്ട് ടേസ്റ്റ്, അങ്ങനെയും നോക്കാലോ. ഓരോന്നും കണ്ടുപിടിക്കലല്ലേ.
അപ്പോൾ
അപ്പൊ ചിക്കനൊക്കെ തേങ്ങ ഞാൻ പാർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരി അരച്ച് വെക്കാം. അതായത് പുളിയും ഉപ്പും പറങ്കിയാണ്. പുളി വെച്ചാൽ നമുക്ക് ചൊറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പുളി ഇടുന്നത്. ഇത് ചേമ്പിൻ്റെ ഇല ചൊറിയുന്നതാണ്.
ചെയ്യുമ്പോൾ
അപ്പോൾ അത് ചൊറിയാണ്ടിരിക്കാനാണ് നമ്മൾ പുളി ഇട്ട് കൊടുക്കുന്നത്. ഈ ചോലെല്ലാം കുറച്ച് കുറച്ച് അരക്കാം, അല്ലെങ്കിൽ ബാക്കി ഇനി അരയ്ക്കാൻ എനിക്ക് ജാറ് ഉണ്ടാവില്ല.
ഒരു രസമാണ് കേട്ടോ. ഹോളിങ്ങനെ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ വന്ന് നിൽക്ക്, അങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. അമ്മ മരുന്നിൻ്റെ ആക്കാൻ വേണ്ടി പോയില്ല, പോയിട്ട് വന്നിട്ട് അമ്മ എന്തോ തിരക്കിലാണ്.
അതെ, അമ്മ കുളിച്ചിട്ടെല്ലാം ഇറങ്ങിയത്.
അന്നേരം ഇങ്ങനെ റൊമാൻസ് ആയിട്ടല്ലേ, റൊമാൻസ് ആയിട്ട് ഇങ്ങനെ അല്ലേ, എങ്ങനെ പറയാ, അല്ല എങ്ങനെ പറയാ,
ആ അങ്ങനെയാ പറയാ അല്ലേ? അപ്പൊ എനിക്കും അറിയില്ലേ.
അങ്ങനെയാന്നല്ലേ രസം. അതുപോലെ തേച്ച് അരച്ചെടുക്കണം അല്ലേ?
ആ, ഇതുപോലെ അരച്ചെടുക്കും.
അല്ല പിന്നെ
അപ്പോൾ ഇത് നമ്മൾ മുറിച്ച് വെച്ച ചപ്പ് മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. അപ്പം ഇനി മാവിൻ്റെ അതിലേക്ക് ചപ്പും മാവും കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്. എന്താ ഇതുപോലെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പൊതുവെ ഇത് വാഴയിലന്ന് വേഗം വെക്കൽ. അപ്പോൾ നമ്മളിനി വരുന്ന വരുന്ന ഇങ്ങനെ എളുപ്പപ്പണി കണ്ടുപിടിക്കലല്ലേ, അതുകൊണ്ട് വാഴയിലൊന്നും പറിക്കാനൊന്നും മെനക്കെട്ടില്ല. അതുകൊണ്ട് ഇഡ്ഡലി ചെമ്പിൽ തന്നെ ഇഡ്ഡലി വേഗം വെക്കുന്ന പോലെ ഇഡ്ഡലി വേഗം വെക്കാം. അല്ല, ഇത് നമുക്ക് വേഗം വെക്കാം. ചില ടീമുകളെല്ലാം പ്ലേറ്റ് പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
അതെ, ഊഴിന്റെ അപ്പ. അപ്പൊ എന്തോ ഒരു നല്ല വാസനയെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ചിക്കന്റെ മണം. ഞാൻ രാവിലെ പോയിട്ട് ഇപ്പം വരുന്നത്രല്ലേ, വന്ന് കുളിച്ചു.
അതെ, അപ്പൊ അമ്മ വന്നു കുളിച്ചു. അമ്മക്ക് വിശക്കുന്നുണ്ടാവും. അമ്മ ചോറുണ്ടോ? ചിക്കൻ കറി അതിന്.
ആ, ഞാൻ ഉച്ചക്ക് ചോറ് ഉണ്ടിന് മോലാടെ പണിയും തിരക്കെല്ലാം ആയതുകൊണ്ട് വേറെ ഇത് വൈകിട്ട് ചായക്കൊന്നും ആക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ അതിനടുത്ത് ഞങ്ങൾക്ക് ചിക്കൻ കിട്ടി.
മരുന്ന് കൊടുത്തോ അമ്മ കൊണ്ടമ്മേ?
മരുന്ന് ഞാൻ ദേശം കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്, എടുക്കണ മോനെ.
ഓടിയെടുത്തു വാ.
ഇത്തിക്ക ഇതണ്ടാ, ഇതണ്ടാ, ബെറിയന്മാരൊക്കെ ഉണ്ടാ? ബെറിയന്മാർക്കുള്ള പ്ലേറ്റ് ചെയ്തേട്ടാ.
അല്ല.
നല്ല ബെറിയാന്നവർക്ക് ഇത് കൊടുക്കും.
പിന്നെ.
ഏ?
അല്ല, പെട്ടെന്നൊരു ടേസ്റ്റ് വന്നേരാ വൃത്തിയാണ്.
അതല്ലേ?
അല്ലെങ്കിൽ ഒരു പച്ച കളറ് ഇതേനും.
ഇവനെപ്പ എല്ലാ ദിവസവും ഡയറി എഴുതണം കേട്ടാ.
അപ്പൊ ഇന്ന്
ഓ, മിന്നു എത്തിയിട്ടുണ്ട്. എല്ലാരും എത്തിട്ടാ. മണം വന്നു തുടങ്ങി.
കുറച്ചേ മരുന്ന് എടുത്തിട്ടുള്ളൂ. കാരണം മോള് തിന്നുകൊണ്ട് എനക്കിനി വേണ്ടമ്മേന്ന് പറഞ്ഞിടുന്നേ. അപ്പൊ ലേശം എന്റെ ബിജു ഇതുവരെ തിന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തോ ബിജുവിനുണ്ട് നല്ലൊരു ഇഷ്ടം കാണുന്നത്. കുറച്ച് ഓന് ഗുണം നോക്കാൻ വേണ്ടിട്ടുണ്ട്.
മതി അമ്മ, മതി, മതി, തിന്നാ.
മോന് വേണ. അല്ല, ഇത് ഉണ്ടാക്കാൻ ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് എന്നാ ഇതാ കൊണ്ടു നോക്കാൻ വേണ്ടി എടുത്തിന്. വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ ഈ മരുന്നിന്റെ രസം കാണുമ്പോ തിന്നു പോവും, തിന്നാ തിന്നു പോവും. എനക്കിപ്പം വേണ്ടായിട്ടൊന്നല്ല തിന്നാതെ, പക്ഷേ എനക്ക് ഈ ശ്വാസം മുട്ടൽ ഇളകുന്നോണ്ട് നെയ്യ് തട്ടിയാല് അന്നേരം ഉണ്ടാവും. വേണോ കുറച്ചും കൂടി?
രസമുണ്ട്. ഇത് തിന്നാ ഞാൻ തേച്ച് തീർക്കും.
അത് ഞാൻ പറഞ്ഞ അവളോട്, കവിത 2 ദിവസം കൊണ്ട് അത് കൈക്ക് ഓക്ക് വേണ്ടെന്നെല്ലാം ഉണ്ട്. അതാണ്.
അല്ല, നല്ല ടേസ്റ്റാ.
ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ആക്കുന്ന മരുന്നിന് പല സാധനവും കൂട്ടുന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു രുചി പറയാൻ കഴിയില്ല. ഞാനൊരു രസം വരെ നോക്കിയിട്ടില്ല മോളെ. എനിക്ക് ഞാനൊരു രസം നോക്കട്ടെ, എനക്ക് ഒരു വെറിയില്ലേ, നോക്കട്ടെ.
നല്ല രസമുണ്ട്. നല്ല അലുവ.
കവിനെ പരിപാടി എന്തായി കവി?
അതെ, അത് ആക്കി വെച്ച് ഇനി ഇഡ്ഡലിന്റെ അകത്ത് നമുക്ക്, അല്ല, തട്ടിന്റെ അകത്ത് നമുക്ക് വേഗം വെക്കാം. അതിലിടക്ക് ഞാൻ ചോറ് ഇവിടെ ഇതാക്കി വെച്ചില്ലേ, എന്താ നോക്കട്ടെ. ചോറ്
ചോറും കുക്കർ.
ഇഡ്ഡലി, ഏ?
എത്ര മണിക്കാ വെച്ചിനെ വീടാ?
ഒരു മണിക്കൂറായി ചേട്ടാ.
ഒരു മണിക്കൂറായി വെന്ത് കിട്ടി.
ചോറ് വെന്തു, വാർക്കട്ടെ.
അടുപ്പ് നമ്മൾ നല്ല ഉണങ്ങുന്നുണ്ട് കേട്ടോ.
ചെറുത് ഉറങ്ങുന്നുണ്ട് കേട്ടാ. ഓന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ ബേബേ പരിപാടി നോക്കുന്നതാണ്. ഓന് എണീറ്റാ പിന്നെ ആവൂല. നല്ല
പിന്നെ ഇത് പ്രസവിച്ചവർക്ക് കഴിക്കുന്നതാണ്. നീ പ്രസവിച്ചിട്ടാണ് തരാം, പ്രസവിക്കുന്നതിന് മുമ്പ് തരാൻ പാടില്ല. ഓക്കെ.
മരുന്ന്.
പ്രസവിക്കാനായി.
അതാ, ഓക്ക് കൊടുക്കാനുണ്ടല്ലോ.
പ്രസവിച്ചിട്ട് അത്ര 6 മാസേ ആയിട്ടുള്ളൂ.
അതെ, പക്ഷേ ഇപ്പം പ്രസവിക്കാനായല്ല, പ്രസവിക്കാനായിരിക്കും ചൂട് അമ്മ ഇത്.
പ്രസവിക്കാനായാല് ഒരു ലേശം രസം നോക്കുന്നതിന് കുഴപ്പമില്ല. പ്രസവം ആദ്യം ഉണ്ടായിരുന്ന സമയത്ത് ഇത് കഴിക്കാൻ പാടില്ല.
ഇത് പ്രസവരക്ഷ മരുന്നാണ് കേട്ടാ. ഇതിങ്ങനെ ജനത നെയ്യിന്റെ ഇതിനകത്താ വെച്ചിന്.
ഒരിക്കലും മനുഷ്യ ഭാഗ്യ
എത്തിക്ക ചിക്കൻ കൊടുക്കടാ. കയ്യെല്ലാം കയ്യോണ്ടാക്കണം.
ആദ്യമൊക്കെ തിന്നവര് 1 കിലോനും കൂടി വേണം എന്ന് പറഞ്ഞിട്ട്.
ഞാൻ തിന്നുമ്പോൾ എപ്പോഴും കേൾക്കും മിന്നു.
മ്യാവ് മ്യാവ് മ്യാവ്.
അതിന് പിന്നെ ആരെങ്കിലും വേറെ കൊടുക്കാനുണ്ടാ?
ഞാൻ ചെറിയ
കൊടുക്കറാ.
അങ്ങനെ ചെറിയ പീസ് ഇങ്ങനെ കേട്ടോ.
ആടില്ല മുത്തേ, പുറത്തോ സാറല്ല, അതാർന്നോട്ട്.
ആ, No no.
എന്റെ മക്കളെല്ലാം വലുതാകുമ്പോ വലുതാകുമ്പോ എവിടെയെങ്കിലും പോവും. പിന്നെ അതിനാരും നോക്കാനില്ല, നമ്മൾ നോക്കിയാലല്ലേ ഉള്ളൂ മോനെ. Pathrote ആക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് പുഴുങ്ങാൻ വേവിക്കാൻ വെച്ചിട്ട് അത് എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും. ഞാനപ്പോഴത്തേക്ക് കുറച്ച് ചോറുണ്ണിട്ട് ഞാനൊരു ടേസ്റ്റ് നോക്കുന്നേ ഉള്ളൂ.
അമ്മ ചോറുണ്ടോ?
ഞാൻ പറഞ്ഞ തിന്നുന്നില്ല.
ഇത് Pathrote ഇപ്പൊക്കൊന്നല്ല ആക്കുന്നത്, രാവിലത്തെ കടിയായിട്ടാക്കുന്നത്.
രാവിലത്തെ കടിയാന്ന്, പക്ഷെ ഇപ്പൊ ആക്കിയത് ഞാനും ടേസ്റ്റ് നോക്കും.
ആയിക്കോട്ടെ.
ഇപ്പൊ തന്നെ ഇഡ്ഡലിന്റെ ചെമ്പും കാര്യമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കവി എന്തോ റെഡി ആയിട്ടുണ്ട്.
അതെല്ലാം പിന്നെ അങ്ങനെ നമ്മളെന്ത് കടയാക്കിയാലും രാവിലത്തേക്കത് നമ്മളാക്കുക, രാത്രി തന്നെ വിജോട്ട് തീർത്തിട്ടുണ്ടാവും.
അതെ.
എന്തുപാട് ചാൻസ് കിട്ടിയപ്പോ
അപ്പൊ നമുക്കിത് വേഗം വെക്കാം. ഞാൻ ഇഡ്ഡലി വേഗം വെക്കുന്ന പോലെ വെക്കും. എനിക്ക് അല്ല പിന്നെ
പിന്നെ അതങ്ങ് പിന്നെ പറഞ്ഞങ്ങനെ വെക്കലാവി. അല്ല പിന്നെ
ചിക്കൻ കറി ആയിട്ടുണ്ട്.
ചിക്കൻ കറി ആയിട്ടുണ്ട്. വിശക്കുന്നവർക്ക് തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് എടുക്കാം, അങ്ങനെയാണ് അവൾ പറഞ്ഞത്.
നിങ്ങൾക്ക് വിശക്കുന്നില്ലല്ലോ?
ഇല്ല, എനിക്ക് വിശക്കാണ്, ഞാൻ അങ്ങനെ വിശക്കൂടോ? എന്താ വർത്താനത്? ഈ കഴിക്കാൻ ഞാൻ കഴിക്കൂടോ?
താഴെ വെളിച്ചം കാണാതെ
ആ, നമ്മൾ കറണ്ട് പോയാന്ന് ചെയ്യാന്ന് വെച്ചാൽ വേഗം വീട്ടിന് പുറത്ത് ഓടിയിട്ട് അപ്പുറത്തെ വീട്ടിലും കൂടി കറണ്ട് പോയാൽ നോക്കും. അതുപോലെ അമ്മ നോക്കുന്നുണ്ട്. ഇത് ഇഡ്ഡലി പോലെ ആക്കലാവി?
ഇഡ്ഡലി പോലെ തന്നെ എന്തായാലും എങ്ങനെ ആക്കിയാലും നമുക്ക് മുറിച്ചിടണം ചേട്ടാ. ഇതിപ്പോ വീട്ടിൽ ആക്കിയിട്ടുണ്ടായിരുന്നു മിഞ്ഞാന്, അത് കണ്ടിട്ടാ ഞാൻ ഈ പരിപാടിയൊക്കെ. തെന്നിയേച്ചി ഇഡ്ഡലിയിൽ കടുമ്പാക്കുന്ന പോലെ ഇങ്ങനെ റൗണ്ടായിട്ട് വേച്ചിന്.
ഇഡ്ഡലിയിലാക്കിയല്ലേ? ആ,
ഞാൻ ഇഡ്ഡലി ആക്കാം. അപ്പൊ ഇത് അധികമായി പോവാടോ.
കുറച്ച് വണ്ണം കൂട്ടല്ല, വേർത് കിട്ടുക.
വീഴാണ്ടായി പിന്നെ പണി കിട്ടും അല്ലേ?
വണ്ണം കുറക്കേ.
വീഴാണ്ടായി പിന്നെ പണി കിട്ടും അല്ലേ?
വേറെ ഒരു തട്ടിലും കൂടെ വെച്ചോ.
ആ 3 തട്ടുണ്ടല്ലോ ഇതില്. Pathrote idli ഇതാ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം വെക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്. അത്ര 3 തട്ടിന് കൊള്ളാനേ ഉള്ളൂ മാവ്, അതുകൊണ്ട് നന്നായി.
കറക്റ്റല്ലേ കവി?
ആ
കറക്റ്റെന്നല്ല, ഇത് കവി ഇതിൻ്റെ തെത്തിയിട്ടില്ല, ഒന്ന് ഒപ്പിച്ചാണ് അങ്ങനെ.
ആ ഞാൻ ആദ്യം ഇട്ടതിൽ കുറച്ച് കൂടി ആദ്യം കിട്ടുന്നത്, അതുകൊണ്ട് അതിനടുത്ത് അങ്ങനെ അങ്ങനെ മാറ്റിയിട്ടു.
ഇനി നമുക്കിത് ഉറച്ചെടുത്തിട്ട് അവൻ മുറിച്ചെടുക്കാം.
ആ മുറിച്ചെടുത്തിട്ടാകുമ്പോൾ മുറിച്ചെടുക്കാം.
ആ അല്ലേ?
ആ അതെ. അപ്പോൾ കുളിച്ച് മാറ്റി വാവേനെല്ലാം ഉറക്കി. അപ്പൊക്കെ ഇതാ നമ്മളെ Pathrote ready ആയിട്ടുണ്ട്. ഇതാ തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ആക്കി വെച്ച കറി മിക്സ് ആക്കിയിട്ട് അവിടെ പൊത്തി വെച്ചാൽ രാവിലെ ആകുമ്പോൾ നമ്മളെ Pathrote ready.
ആ, ഇന്ന് വലിയ പണി തോന്നില്ലേ? അന്നെടുക്കുമ്പോൾ ഭയങ്കര പണി തോന്നി കവി.
അതല്ലേ ഇത് എളുപ്പമാണല്ലേ ചേട്ടാ?
എളുപ്പമായിട്ട് തോന്നി കേട്ടോ.
ഇതണ്ടേ ഇഡ്ഡലി, നമ്മളെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പിച്ച് ചെറുതാക്കാം ഇത്.
ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇടണല്ലേ?
ആ, ഇത് കരി കുടിക്കണല്ലോ. ഇത് ആ ചിക്കൻ കറി കുടിച്ചിട്ട് ഇത് നമ്മൾ രാത്രി കറിക്ക് എല്ലാം മിക്സാക്കി വെച്ചാൽ കറിയെല്ലാം കുടിച്ച് ഇതിൻ്റെ മസാലയെല്ലാം പിടിച്ച് രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് തിരിയാ. ബെരിയില്ലവനെ ഇളക്കി പോയ എനിക്ക് നിലത്ത് തന്നെ പറഞ്ഞ പോലെ വിജുവാട്ടിന് ഇപ്പൊ തന്നെ ഇതെടുത്ത് കാലിയാക്കി.
ഇത് കഴിക്കാൻ കഴിയില്ല. ഇതിനെപ്പറ്റി ചിക്കൻ കറി കൂട്ടിയാലേ ഇത് ടേസ്റ്റ് ഉള്ളൂ.
അതെ, ചിക്കൻ കറി കൂട്ടി തന്നെ പിന്നെ.
നമ്മളെ വീട്ടിൽ ചിക്കനാക്കിയല്ല അവസ്ഥ ഉണ്ടാ. ഇവിടുത്തെ ചോറ് തിന്നിട്ട് ആദ്യം വന്നിട്ട് ചിക്കൻ കറി കിട്ടുന്നുണ്ട് കേട്ടാ.
ഇന്നത്തെ ചിക്കൻ കറിക്ക് എന്താ ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ. അച്ഛനാ എന്നിട്ട് ആക്കിന്?
പിന്നെ.
സത്യമോ അച്ഛനാക്കി?
അമ്മയാക്ക്.
ടേസ്റ്റ് ഉണ്ട് പറയുന്നത്.
അപ്പൊ നമ്മൾ ഇതാ പൊടിച്ച് വെച്ച Pathrote ഇതിലേക്കിട്ട് മിക്സ് ആക്കാം.
അതിൻ്റെ അകത്ത് കിട്ടുമോ നബി? നീ ഇപ്പുറത്ത് നടക്കാം. ഒരു കീഴ്വഴക്കങ്ങളാകുമ്പോൾ കീഴ്വഴക്കങ്ങളായിട്ട് നടക്കട്ടെ. ഹൈ. ഇവിടെ വീട്ടെ, ഇവിടെ വീട്ടെ കുമാരേട്ടാ.
ഊ, ഇത് നിന്നാലോ?
ഏ?
ഇങ്ങനെ നിന്നാലോ?
എങ്ങനെയാ?
ആ.
ആ, ഇനി ഇത് ഇളക്കണല്ലേ?
ആ.
മൂടിയിട്ട് തുള്ളിക്ക് നീങ്ങുന്നല്ലേ?
ഇത് ആവൂലേ ചേട്ടാ?
ആ, കുറച്ച് പണി മുത്തേ.
ചെറുതായി.
നോക്കട്ടെ.
എന്നോട് പാല.
നോക്കാം ബാല, നോക്കാം. കാണുമ്പോൾ തന്നെ ഒരു ഖുഷിയായിട്ടുണ്ട് കേട്ടാ, അല്ലേ? കാണുമ്പോൾ ഒരു ഖുഷിയില്ലേ? ഇത് രാത്രി കാണണ്ടായിരുന്നു നമ്മൾ പറയണ്ടേ? അതിനകത്തൊന്നും മിക്സ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കാനുള്ള പരിപാടിയാണ്.
അതെ, പാത്രം ചെറുതായിപ്പോയി.
ഇനി ചിക്കൻ കൂട്ടാൻ വന്നിട്ട് കാര്യമില്ല. ചിക്കൻ കൂട്ടാൻ കഴിഞ്ഞു കേട്ടാ.
ഇല്ല, ഞാൻ ഒരു കോപ്പയിലെടുത്ത് വെച്ച്.
ഭാവി ഏനും ഇത്ര ഇഷ്ടം കാണിക്കുന്ന ആളല്ലേ എല്ലായിടത്തേക്ക്. ഇന്നോന് ഭയങ്കര ഇഷ്ടം കാണുന്നുണ്ട്. എല്ലാം നോക്കി നിൽക്കുന്നത്.
ഓനിപ്പോ എല്ലാം തിന്നും.
അത് ചിക്കൻ കറിയാണ്.
നോക്കിയിട്ട് ചിക്കൻ തന്നെ ഇട്ട് വരയ്ക്കുമല്ലോ കേട്ടാ. അല്ലേ?
ചിക്കന്റെ പീസ് പോലെ ഇല്ലേ?
പിന്നെ ചിക്കൻ, അതെ, മൊത്തം ചിക്കൻ്റെ പീസ് പോലെയല്ലേ? അതേ ടേസ്റ്റും ആട്ടാ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. ആരെങ്കിലും ആക്കാനാണെങ്കിൽ ആയിക്കോട്ടെ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഇത്. ഇത് എന്താ വെച്ചാൽ നമ്മളെ ഒന്നും വേറെ ഇല്ലല്ലോ, അഴുക്കൊന്നും ഇല്ലല്ലോ.
എടി ഒളിപ്പിച്ച കറി ഇത് എപ്പോൾ ഒളിപ്പിച്ചിനെ?
പോരാ, അത് ചിലപ്പോ
വേണ്ടി വരുന്ന വെച്ചിട്ട് ഒളിപ്പിച്ചല്ലേ?
ആ വേണ്ടി വരുന്ന അധികമായി പോയാല്. പക്ഷേ ഇത്
നന്നായിട്ടുണ്ട് കേട്ടാ. സമയം ഏകദേശം 10 മണി കഴിഞ്ഞ് 10:30 മണിയായി കേട്ടാ. ഉറക്കം തുടങ്ങി. ആ സമയത്ത് സെറ്റാക്കി വെക്കുന്നു. ഇനിയിപ്പോൾ രാവിലെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
രാവിലെ നമുക്ക് കടിക്ക് ഇന്ന് അന്നേരം കുറച്ച് ചൂടാക്കിയിട്ട് കഴിക്കാം. അപ്പൊ ഇത് കരിയെല്ലാം കുടിച്ച് സെറ്റായിട്ടുണ്ടാവും. ഉപ്പെല്ലാം കുടിച്ച്, ഉപ്പൊന്നും ഇതിൽ പിടിക്കാനില്ല എന്നാ.
സെറ്റായിട്ടുണ്ടാവും.
അപ്പോൾ Pathrote നല്ല അടിപൊളിയായിട്ടുണ്ട്. ആരെങ്കിലും ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രസമുണ്ട്, നല്ല സാധനം. അങ്ങനെ ഉണ്ട് ചേച്ചി Pathrote?
Pathrote സൂപ്പറായിരുന്നു, വിചാരിച്ചു വരുന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് Pathrote അല്ല കേട്ടാ, ഇത്
ആ Pathrote ദോശയും ചിക്കനും അതുണ്ടല്ല.
ഇത് രാവിലത്തെ ദോശയും ചിക്കൻ കറിയും.
ഇപ്പൊ ഒരു വീഡിയോ എടുത്തിന്, ഇപ്പൊ കാതിലെല്ലാം ഊരി വെച്ചിട്ട് ആന്നുള്ള പരിപാടി. പിന്നെപ്പോ ആ വീഡിയോന്റെ ഓരോരോ രംഗം ചിരിച്ച് മരിച്ചു.
അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല ചുരി വന്നിട്ട്.
സഞ്ചിയിൽ പരതി കിണ്ടി എടുക്കാൻ കിണ്ടിയുടെ പാല് കിട്ടണ്ടേ?
നാളെ
എത്ര ഓടാൻ നോക്കി കിണ്ടിയുടെ പാല് കിട്ടുന്നില്ല.
റെഡിയാട്ടാ.
അവിടെ കാതില് രണ്ടാമത്
കിണ്ടിന്റെ പറയുമ്പോ ഒരു ഇതില്ലേ ചേട്ടാ, കിണ്ടി എന്താ കഴിക്കുന്ന മറ്റേ
അത് പറയണ്ട, എനിക്ക് കിട്ടൂല.
നിങ്ങൾക്ക് പറ, നിങ്ങൾ പറ.
കുന്തി ആ അതിനെ ഒരു ഇതാപ്പാ, അത് നമ്മൾ പറയണ്ടപ്പാ.
അതെ,
കിണ്ടി
അത് ഓനും കിട്ടൂല, അത് ഓനും കിട്ടൂല.
അതാണ്ട.
നിങ്ങൾക്ക് കിട്ടാ?
ഇല്ല, എനിക്ക് കിട്ടൂല.
അതെ അതെ, എന്നാ പത്രോടിന്റെ കഥയാ നിങ്ങള് പറയുന്നേ?
ആ
അത് കഴിച്ചു അമ്മേ.
അതെ, നല്ല രസമുണ്ടല്ലോ. ആ, ഞാൻ
അതുമല്ല, ഇപ്പൊ ഷോർട്സ് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു ഇത് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കണം എന്ന്. ഞാൻ തുറന്നു നോക്കുമ്പോ ചിക്കൻ കറിയും ദോശയും വെച്ചലക്കിയതും.
സംഭവം എന്ന് പറഞ്ഞാൽ ആ ഷോർട്സ് ഇന്ന് ഉച്ചക്ക് ഇടും കേട്ടോ. അപ്പൊ വൈകുന്നേരം നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കണ്ടിട്ട് ആ ഷോർട്സ് ഒന്ന് കണ്ടോ.
അതെല്ലാരും കാണണേ, കണ്ടില്ലേ മിസ്സാണ്, ഭയങ്കര നഷ്ടാണ്.
അതിന്റെ സ്റ്റോറി ഉണ്ടാക്കുമ്പോ എനിക്ക് നല്ല ചിരി വന്നില്ല. പക്ഷെ അത് എടുത്തെടുത്ത് വരുമ്പോ എനക്കെന്നെ ചിരി വന്നിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരവസ്ഥ.
കൊറേ പ്രാവശ്യം എടുത്തിട്ടാകുമ്പോ അതൊരിക്കൽ ആയിന്. കാരണം വെച്ചാല് അത് ചിരി വന്നിട്ട് എടുക്കാനാവുന്നേ ഇല്ല. ആ ഇത്
അതെ
ഇതാണ് ചേച്ചീന്റെ റോള് കേട്ടാ.
പൊക്ക കാതില് Pathrote സൂപ്പറാണ്.
അപ്പൊ ചേച്ചി Pathrote ഓക്കെ അല്ലേ? ചേച്ചീന്റെ അഭിപ്രായം കൂടി ചോദിച്ചേട്ടാ. അപ്പൊ അനൂട്ടി ഇല്ല.
അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് പത്രട്ടിന്റെ ചെപ്പ് പറിക്കാൻ നമ്മൾ നടന്ന് കഷ്ടപ്പെട്ടിന്.
അതെ.
അതെ,
അതെ,
അതിനും മാത്രം ടേസ്റ്റ് ഉണ്ട് ഇത്.
അടിപൊളി.
അടിപൊളി.